ഗസയിൽ ഇസ്രായേൽ ക്രൂരത തുടരുന്നു. വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ലംഘിച്ച് ഗസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടത്തിയ ആകാശാക്രമണത്തിൽ മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു. യു എൻ ഏജൻസി സ്കൂളിൽ നടത്തുന്ന ക്യാമ്പിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമായിരുന്നു. അൽ അക്സ ആശുപത്രിയിൽ മൃതദേഹങ്ങൾ കുന്നുകൂടിയതായും പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞതായും സർക്കാർ മീഡിയ അറിയിച്ചു. ചർച്ചകൾക്കിടെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നാണ് ഇസ്രായേൽ നിലപാട്. ഇന്ത്യയിൽ സർക്കാർ രൂപീകരണത്തിന് സഖ്യകക്ഷികൾ മുന്നോട്ടുവച്ച നിർദ്ദേശങ്ങളിൽ ചർച്ച തുടങ്ങി ബി ജെ പി. സ്പീക്കർ സ്ഥാനം ചോദിക്കുന്ന ടി ഡി പിക്ക് മന്ത്രിസഭയിൽ രണ്ട് പ്രധാന വകുപ്പുകൾ നൽകി അനുനയിപ്പിക്കാനാണ് ബി ജെ പി നീക്കം. ഇതിനിടെ ജാതി സെൻസസ് നടപ്പാക്കണമെന്നും അഗ്നിവീർ പദ്ധതി നിർത്തലാക്കണമെന്നും നിർദ്ദേശിച്ച് ജെ ഡി യു സമ്മർദ്ദം ശക്തമാക്കി. ദുബൈയിൽ പുതിയ വായു ഗുണമേന്മ പരിശോധനാ കേന്ദ്രം തുറന്നു. നൂറ്റിയൊന്ന് തരം വായു മലിനീകരണങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന കേന്ദ്രമാണിത്. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ജൂൺ അഞ്ചിന് പ്രവർത്തനക്ഷമമാക്കിയ പദ്ധതിക്ക് ഇരുപത് ലക്ഷം ദിർഹമാണ് ചെലവ്. ഹജ്ജ് സമയത്ത് മക്കയിലും മദീനയിലും കനത്ത ചൂടിന് സാധ്യതയുണ്ടെന്ന് സൗദി കാലാവസ്ഥാ കേന്ദ്രം. ഉച്ചയ്ക്ക് ശേഷം നാൽപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയെട്ട് ഡിഗ്രി വരെ ഉയരാൻ സാധ്യതയുണ്ട്. ഉഷ്ണത്തിന്റെ ആഘാതം ലഘൂകരിക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകളുമായി സഹകരിച്ച് കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. സന്ദർശക ടൂറിസ്റ്റ് വിസയിൽ യു എ ഇയിലേക്ക് വരുന്നവർക്ക് കർശന നിർദ്ദേശം നൽകി വിമാന കമ്പനികൾ. ആറുമാസത്തിൽ കുറയാത്ത കാലാവധിയുള്ള പാസ്പോർട്ട്, മടക്കയാത്രാ ടിക്കറ്റ്, താമസിക്കാൻ ഹോട്ടൽ റിസർവേഷൻ ചെയ്തതിന്റെ രേഖ, യാത്രാ കാലയളവിൽ ചെലവഴിക്കാനുള്ള നിശ്ചിത തുക എന്നിവ കൈവശം വെക്കണമെന്നാണ് നിർദ്ദേശം. ഇൻഡിഗോ, എയർ ഇന്ത്യ എക്സ്പ്രസ് കമ്പനികളുടേതാണ് നിർദ്ദേശം. ദുബൈയിലെ ആരോഗ്യരംഗത്ത് കൂടുതൽ വികസനങ്ങൾ. ആരോഗ്യമേഖലയിൽ പുതുതായി നൂറ്റി അമ്പത് ലൈസൻസുകൾ അനുവദിച്ചിട്ടുണ്ട്. എണ്ണൂറ് പ്രൊഫഷണലുകളെ നിയമിച്ചതായും അറുപത്തിനാല് ക്ലിനിക്കുകളും നാൽപ്പത്തിയൊമ്പത് ഫാർമസികളും പതിനേഴ് നേത്രവിഭാഗങ്ങളും അനുവദിച്ചതായും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ചൂട് കനത്തതോടെ ആരോഗ്യ സുരക്ഷയ്ക്ക് മുൻകരുതൽ ഊർജിതമാക്കണമെന്ന് യു എ ഇയിലെ ഡോക്ടർമാർ. തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിനോദത്തിനായി പുറത്തു പോകുന്നവരും വാഹനം ഓടിക്കുന്നവരും അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് മുന്നറിയിപ്പ്. ഉമ്മുൽ ഖുവൈനിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ചികിത്സയിലായിരുന്ന മലയാളി മരിച്ചു. മലപ്പുറം ചെട്ടിപ്പടി സ്വദേശി അബ്ദുൾ റഹ്മാനാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ അബ്ദുൾ റഹ്മാനെ വിദഗ്ധ ചികിത്സയ്ക്കായി അബുദാബിയിലെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ഇരുപത്തിയേഴ് വർഷമായി പ്രവാസിയായ അബ്ദുൾ റഹ്മാൻ ഉമ്മുൽ ഖുവൈനിൽ മധുരപലഹാരം വിൽക്കുന്ന കട നടത്തിവരികയായിരുന്നു.